Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴ വന്നോ മക്കളെ? ഇവിടെ മിക്ക ദിവസവും മഴയാണ് രാത്രി. ഇന്നലെ വൈകിട്ട് മഴ പെയ്തിട്ട് അത് വെളുപ്പിന് വരെ ഉണ്ടായിരുന്നു. മഴ ഒന്ന് കുഞ്ഞു മഴയൊന്നുമല്ല, ഇടിവെട്ട്, കൊടുങ്കാറ്റ്, പേമാരി എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചെടികളെല്ലാം തലയും കുത്തി കിടക്കുവാണ് എല്ലാം. ഇത് കണ്ടോ, ക്ലൈമ്പിംഗ് റോസും അല്ലാത്ത റോസും എല്ലാം ഫ്ലവറിൻ്റെ ഇനി വെയിറ്റ് കൂടുമല്ലോ വെള്ളം വീഴുമ്പോൾ, അങ്ങനെ തലയും കുത്തി തലയും കുത്തി കിടക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ കുറച്ച് പാലെടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കാൽ ഗ്ലാസ് പാലെടുത്തിട്ട് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞില്ലേ നമ്മുടെ ചെടികൾക്ക്? ആരെങ്കിലും കൊടുത്തായിരുന്നോ? അപ്പോൾ ഇനി കുറച്ച് തൈരെടുത്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ നല്ല കട്ടിയുള്ള പുളിയുള്ള തൈരെടുത്തിട്ട് കാൽ ഗ്ലാസ് തന്നെ 1 ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഫിൽറ്റർ ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഫിൽറ്റർ ചെയ്യണമെന്ന് പറയുന്നത് സ്പ്രേ ബോട്ടിൽ കംപ്ലൈൻ്റ് ആകാതിരിക്കാനാണ് കേട്ടോ, അല്ലാതെ ഒരു കുഴപ്പവുമില്ല. പിന്നെ നിങ്ങൾക്ക് ചുവട്ടിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കും. പിന്നെ ഈ മഴയുള്ളത് കൊണ്ടാണ് ചുവട്ടിൽ ഒഴിക്കാൻ പറയാത്തത് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു മക്കളെ. എൻ്റെ ബുദ്ധിമുട്ട്, ഞാൻ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നിങ്ങളാരും വിഷമിക്കണ്ട, അത് നിമിഷ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഞാൻ ഇങ്ങനെയെങ്കിലുമൊക്കെ നടക്കുന്നില്ല. എന്നേലും ബുദ്ധിമുട്ടുള്ള എന്തോരം മക്കളുണ്ട് ഈ ലോകത്ത്, ഇല്ലേ? അങ്ങനെ ഓർത്താൽ മതി. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയായിരുന്നു. പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്നപ്പോൾ വീണ്ടും വേദനകളൊക്കെ കൂടി. അതൊരു 2 ദിവസം 3 ദിവസം 1 ദിവസം മാത്രം. എനിക്ക് ഞാൻ തന്നെയാണ് വലുത്. വേദനകളെയും ബുദ്ധിമുട്ടുകളെയൊന്നും ഞാൻ അഹങ്കരിക്കാൻ വിടത്തില്ല മക്കളെ. ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. ചില കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ വെറൈറ്റി റോസുകളൊക്കെ കാണിക്കാൻ. കാണിച്ചു തരാം. ഇതൊരു ക്ലൈമ്പിംഗ് റോസ്. ഇവൾക്ക് ഒരു വൈറ്റ് ഡിസൈനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴ കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിരിയുന്നത്. ഡിസൈനൊന്നും കാണുന്നില്ല. നോക്കാം നമുക്ക്, അല്ലേ? പണി കൊടുക്കണം. ഇനി ഇതൊരു ക്ലൈമ്പിംഗ് റോസ്, ഇതൊരു DA variety. സൂപ്പറാ. ഇതിൻ്റെയൊക്കെ ഐഡിയ ഒക്കെ അറിയാമായിരുന്നു, പെട്ടെന്ന് ഇപ്പോൾ കിട്ടുന്നില്ല. ഇത് നമ്മുടെ പാവം അഹങ്കാരമൊന്നുമില്ലാത്ത ഗ്രീൻ റോസ്, കണ്ടിട്ടില്ലേ നിങ്ങൾ? പിന്നെ ഇത് നമ്മുടെ അഹല്യ റോസിൻ്റെ cousin brother summer snow yellow. പിന്നെ ഞാൻ അങ്ങോട്ട് നീങ്ങട്ടെ കേട്ടോ. ഇങ്ങോട്ട് നീങ്ങുമ്പോൾ ഇതിൻ്റെ ഇടയിൽ നടക്കുമ്പോൾ ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ അങ്ങനെ നടക്കും.
ഇത് കണ്ട, ഇവളൊരു ക്ലൈമ്പിംഗ് റോസ്. കഴിഞ്ഞ ദിവസം ഒരു മൊട്ട് കാണിച്ചില്ലേ, ഇത് കണ്ട, മഴക്കുഞ്ഞമ്മ ഇങ്ങനെ നശിപ്പിച്ചോളെ. 2 ഫ്ലവർ ഉണ്ടായിരുന്നു അത്. പിന്നെ ഇത് നമ്മുടെ പീസാ ലവിൻ്റെ ക്ലൈമ്പിംഗ് റോസ്. ഇത് കണ്ടോ, വേറൊരു അവളവിടെ അവിടെ പോയി മറിഞ്ഞിടക്കണം, ഇവിടെ വാടി കണ്ടോ. പിന്നെ ഇത് എന്നും ഫ്ലവർ തന്ന് സന്തോഷിപ്പിക്കുന്ന സുന്ദരി. പിന്നെ ഇത് ഡച്ച് റോസ്. പിന്നെ ഇവിടെ താമരക്കുട്ടന്മാരെ കണ്ടോ, കണ്ടോ, ഒന്ന് ക്ലീൻ ചെയ്യണം. നിങ്ങൾ വിചാരിക്കും നിറച്ച് പുല്ലാണെന്ന്. എൻ്റെ ഇത് കണ്ടോ, പോട്ടിലൊന്നും പുല്ലില്ല, താഴെയാണ് പുല്ല് വന്നേക്കണം. എല്ലാത്തിനെയും പറിച്ച് നീറ്റാക്കണം. അവിടെ ഒരു പുതിയൊരു താമരക്കുഞ്ഞ് വന്നിട്ടുണ്ട്, ഇച്ചിരി ആവട്ടെ കേട്ടോ. പിന്നെ ഇത് കണ്ടോ, 2-3 ദിവസം ഞാൻ ഓഫായപ്പോഴേക്കും എൻ്റെ ചെടികളുടെ പോട്ട് കണ്ടോ, ഫ്ലവറും ചീത്ത ലീഫുകളും വീണ്, ചീത്ത ലീഫും ഫ്ലവറൊക്കെ വീണ് പോട്ടൊക്കെ ചീത്തയായി കിടക്കണം. കണ്ടോ നിങ്ങൾ? ഇതാണ് നമ്മൾ ഡെയിലി ക്ലീൻ ആക്കണമെന്ന് പറഞ്ഞത്. ഞാനിങ്ങനെ ഓഫായി പോകുമ്പോൾ ഇവളുമാരിങ്ങനെ പണി ഒപ്പിച്ച് വെക്കും, ഇങ്ങനെ നീറ്റാക്കണം. ഇവളെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ റെഡ് ചെറിയ ഫ്ലവറില്ലേ, നക്ഷത്രം പോലെ വിരിയുന്ന ക്ലൈമ്പിംഗ് റോസ്, റെഡ് കാസ്കേഡ്, അതിൻ്റെ പിങ്ക്. ഇവളൊക്കെ ഭയങ്കര പിണക്കത്തിലായിരുന്നു മഴ വന്നപ്പോൾ. മഴ മാറിയപ്പോൾ പതുക്കെ ഒന്ന് മിനുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇത് നല്ല ബൊക്ക പോലെ ഒത്തിരി ഫ്ലവർ ഉണ്ടാവുമേ. പിന്നെ ഇവിടെ കുറച്ച് ടവറൊക്കെ പണിയാർ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ വിങ്കമോളം നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇതൊരു കുഞ്ഞ് പ്ലാന്റ് ആയിരുന്നേ, മഴക്ക് മുമ്പ് കിട്ടിയതാണ്. പക്ഷേ മഴയത്ത് ഞാൻ പോയൂ എന്ന് വിചാരിച്ച് നിന്നവൾ തിരിച്ചു വന്നു. നല്ല കളറാണ്. ഇതാണ് വീഡിയോയിൽ അത്ര ക്ലാരിറ്റി ഇല്ല, നല്ല സൂപ്പറാണ്. ഇത് വിത്തൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇവിടെ ജെറുബറ കുട്ടിയുണ്ട്, ജെറുബറ കുട്ടനുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഒരു ജെറുബറ കുഞ്ഞുണ്ട് കണ്ടോ, സുന്ദരിയാ. പിന്നെ ഏത് കുട്ടനും കുട്ടി വന്നാലും സ്പെഷ്യലായിട്ട് ആർക്കും ഒന്നുമില്ല, എല്ലാവർക്കും ഒരേ വളം, ഒരേ ഫെർട്ടിലൈസറും ഒരേ കീടനാശിനിയും എല്ലാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ഞാൻ ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് കൊടുത്ത് സന്തോഷിപ്പിക്കും. ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, ആ ജ്യൂസുകളൊക്കെ കൊടുക്കും. ദേ ഇവിടെ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് കണ്ടോ, നമ്മുടെ ഡവ് ഓർക്കിഡിൻ്റെ ഒരു വെറൈറ്റി. ഇത് കണ്ടോ നിങ്ങൾ, കാണുന്നുണ്ടോ? കണ്ടോ, വീഡിയോയിൽ കാണുമ്പോൾ അത്ര ഭംഗിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ സുന്ദരിയാണ്, ഒരു വെറൈറ്റി അല്ലേ. പിന്നെ കോളിയാസ് കണ്ടോ, കോളിയാസൊക്കെ ഇങ്ങനെ ഇവൾക്കൊക്കെ നല്ല വെയിൽ വേണമല്ലോ. കണ്ടില്ലേ നിങ്ങൾ? സുന്ദരി സുമുഖ, സുശീലൊന്നും ആയിട്ടില്ല, സുമുഖയൊക്കെ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ പിങ്ക് ഫെയറി, ഒത്തിരി ഫ്ലവർ ഇടും. ഇപ്പം മഴയത്ത് പിണങ്ങി നിൽക്കുമായിരുന്നു, മഴ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല.
ബൊക്ക പോലെ ഫ്ലവർ ഇടും. ഇതിൻ്റെ 2-3 കളറുണ്ട് കേട്ടോ. ഫ്ലവർ വിരിയുന്നതനുസരിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, കുറച്ച് വെറൈറ്റീനെ കണ്ടില്ലേ. ദേ ഇവിടെ ഒരു സ്റ്റാൻഡ് റോസ് വേറൊരു ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, റെഡും അല്ല ഓറഞ്ചും അല്ല, അങ്ങനത്തെ കളർ. ഇതിൻ്റെയൊക്കെ ഞാൻ സ്പെഷ്യലായിട്ട് വീഡിയോ ഇടാം കേട്ടോ. ഷോർട്ട് വീഡിയോയിലാവുമ്പോൾ ഒരു റോസിനെ തന്നെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാമല്ലോ. അപ്പോൾ ഓക്കെ. പിന്നെ ഇവിടെ നമ്മുടെ ഇടുക്കി റോസ് എന്ന മിടുക്കി റോസ് കണ്ട, ഒത്തിരി മുള്ളുകളോടുകൂടി നല്ല വലിയ ലീഫുകളോട് കൂടിയുള്ളൊരു നാടൻ സുന്ദരി. കുറച്ചുകൂടി ബിഗാണ് ഇവളുടെ ഫ്ലവറേ. എൻ്റെ അസുഖം കുറഞ്ഞിട്ടില്ല, സംസാരിക്കുമ്പോൾ സ്ലിപ്പാകുന്നുണ്ടോ. അപ്പോൾ ഓക്കെ, കുറച്ചൊക്കെ പ്ലാന്റ്സൊക്കെ കണ്ടില്ലേ. ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ചെറിയ ചെറിയ വാക്കുകളായിട്ട് കമൻറ്റുകളായിട്ട് അറിയിക്കാൻ മറക്കണ്ട. എല്ലാവരുടെ കൂടെ ഞാനുണ്ട്. ഞാൻ 2 ദിവസമായിട്ട്, രണ്ടല്ല 3 ദിവസമായിട്ട് ചിലവരുടെ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല, കാണാമേ. എനിക്ക് വയ്യായിരുന്നു കേട്ടോ, അതുകൊണ്ടാണേ. ആരും വഴക്കൊന്നും ഇടരുതേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.